ഫെബ്രുവരി പതിനാല് VALENTAINES DAY മാത്രമല്ല, ചരിത്രരേഖകളിൽ ഈ ദിവസത്തെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് രാജ്യത്തെ ഒന്നടങ്കം നടുക്കിയ, കണ്ണീരിലാഴ്ത്തിയ പുൽവാമ ഭീകരാക്രമണം നടന്ന ദിനമെന്നുകൂടിയാണ്. ജമ്മുകാശ്മീരിലെ പുൽവാമയിൽ നാൽപ്പത് സി ആർ പി എഫ് സേനാംഗങ്ങളുടെ ധീര രക്തസാക്ഷിത്വത്തിന് ഇന്ന് അഞ്ചു വയസ്സ് തികയുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിനാണ് അവധി കഴിഞ്ഞ് നാട്ടിൽ നിന്ന് മടങ്ങിയ സേനാംഗങ്ങളുടെ വാഹനവ്യൂഹത്തിന് നേരെ അവന്തിപുരയ്ക്കടുത്ത് ഭീകരർ സ്ഫോടക വസ്തുക്കൾ നിറച്ച കാർ ഇടിച്ചു കയറ്റിയിരുന്നത്. വീരമൃത്യു വരിച്ചവരിൽ വയനാട് ലക്കിടി സ്വദേശി വി വി വസന്തകുമാറുമുണ്ടായിരുന്നു. സൈനികരെ കൊണ്ടുപോകുന്നതിന് സി ആർ പി എഫ് ആഭ്യന്തര വകുപ്പിനോട് അഞ്ച് വിമാനങ്ങൾ വേണമെന്നാവശ്യപ്പെട്ടെങ്കിലും അത് ലഭ്യമാക്കിയില്ലെന്നും ഇതുകാരണം ജവാന്മാർക്ക് റോഡ് വഴി കോൺവോയായി സഞ്ചരിക്കേണ്ടി വന്നുവെന്നും ഇത് ഭീകരാക്രമണത്തിലേക്ക് നയിച്ചുവെന്നും ജമ്മുകാശ്മീരിലെ അന്നത്തെ ഗവർണറായിരുന്ന സത്യപാൽ മാലിക് പറഞ്ഞിരുന്നു. ഇക്കാര്യം താൻ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ മൗനം പാലിക്കുവാനാണ് പ്രധാനമന്ത്രി NARENDAR MODI യും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും തന്നോട് പറഞ്ഞതെന്നും വയറിന് നൽകിയ അഭിമുഖത്തിൽ മാലിക് പറഞ്ഞു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദ് ആയിരുന്നു ആക്രമണത്തിന് പിന്നിൽ. ഭീകരാക്രമണം നടന്ന പന്ത്രണ്ടാം ദിവസം ഫെബ്രുവരി ഇരുപത്തിയാറിന് ഇന്ത്യ പാകിസ്ഥാനെതിരെ ബലാക്കോട്ടിലെ ഭീകരതാവളങ്ങളിൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഒരു ഇന്ത്യക്കാരനും ഒരിക്കലും മറക്കാൻ കഴിയാത്ത ദിനം കൂടിയാണ് ഫെബ്രുവരി പതിനാല്.